മഹാരാജാസ് വിദ്യാർത്ഥി അഭിമന്യുവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളുടെ വിചാരണ തുടങ്ങാനിരിക്കെ കുറ്റപത്രമടക്കമുള്ള രേഖകൾ കോടതിയിൽ നിന്ന് കാണാതായതിനെതിരെ കുടുംബം രംഗത്തെത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും പിന്നിൽ പ്രവർത്തിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവരണമെന്നും അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് ആവശ്യപ്പെട്ടു. രേഖകൾ കാണാതായത് ഞെട്ടലോടെയാണ് കേട്ടത്. വിശ്വാസവും പ്രതീക്ഷയുമുള്ള കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായത് നിസ്സാരമായി കാണുവാൻ കഴിയില്ല. വിശദമായ അന്വേഷണം നടത്തണം. പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരുന്നാലും വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് അഭിമന്യുവിന്റെ സഹോദരൻ പരിജിത്ത് പ്രതികരിച്ചു. അതേസമയം സംഭവം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നേരിട്ട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് SFI നേതൃത്വവും രംഗത്തെത്തിയിട്ടുണ്ട്. abhimanyu case രേഖകൾ കാണാതായ സംഭവം കോടതിയിൽ നിന്നാണെന്ന് മന്ത്രി പി രാജീവും വ്യക്തമാക്കി. കോടതിയിൽ നിന്നാണ് കാണാതായിരിക്കുന്നതെന്നും ഹൈക്കോടതിയാണ് പരിശോധിക്കേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കാൻ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ഡിസംബറിൽ തന്നെ സെഷൻസ് ജഡ്ജി ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. രേഖകൾ കണ്ടെത്താൻ ഹൈക്കോടതി നിർദ്ദേശവും നൽകി. അഭിമന്യുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ മൊഴികൾ, പരിക്കേറ്റ അർജുന്റെ മെഡിക്കൽ രേഖകൾ തുടങ്ങി സുപ്രധാന രേഖകളാണ് നഷ്ടപ്പെട്ടത്. വിഷയം ഈ മാസം 18-ന് കോടതി വീണ്ടും പരിഗണിക്കും. 2018 ജൂലൈ 2-ന് പുലർച്ചെയാണ് abhimanyu maharajas college ക്യാമ്പസിൽ വെച്ച് കൊല്ലപ്പെട്ടത്. ചുമരെഴുത്തുമായി ബന്ധപ്പെട്ട് SFI campus front തർക്കത്തെ തുടർന്നാണ് അഭിമന്യുവിന് കുത്തേറ്റത്. കോളേജിലെ പ്രവേശനോത്സവത്തിന് തലേന്നായിരുന്നു ആക്രമണം. 26 പ്രതികളും 125 സാക്ഷികളുമാണ് കേസിലുള്ളത്. സഹൽ ഹംസയാണ് അഭിമന്യുവിനെ കുത്തിയത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിൽ കാരണമായി രേഖപ്പെടുത്തിയ കുറ്റകൃത്യങ്ങളിൽ abhimanyu കൊലക്കേസും ഉൾപ്പെട്ടിരുന്നു. abhimanyu കൊലക്കേസിൽ വർഷങ്ങൾക്ക് ശേഷം വിചാരണ തുടങ്ങാനിരിക്കെ കോടതിയിൽ നിന്ന് സുപ്രധാന രേഖകൾ കാണാതായ സംഭവം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി പ്രതിനിധി ആയിട്ടും പോലീസും സംവിധാനങ്ങളുമെല്ലാം ഈ കേസിൽ വീഴ്ച വരുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കോടതിയിൽ നിന്നും രേഖകൾ കാണാതായതും വിചാരണ അട്ടിമറിക്കാനുള്ള നീക്കമായി വിലയിരുത്തുന്നുണ്ട്. BJP നേതാവ് രഞ്ജിത്ത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ട കേസിൽ പ്രതികളെ അതിവേഗം പിടികൂടുകയും അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ BJP അടക്കം പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ സജീവമായി നിന്നു. എന്നാൽ abhimanyu കേസിൽ എത്തുമ്പോൾ ചിത്രം മാറുന്നു. abhimanyu കൊല്ലപ്പെടുമ്പോൾ പിണറായി വിജയനാണ് കേരളത്തിന്റെ, ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് ആ കസേരയിൽ. പോലീസും സംവിധാനങ്ങളുമെല്ലാം ഭരണപക്ഷത്തിന് അനുകൂലം. എന്നിട്ടും വിചാരണ പോലും തുടങ്ങിയില്ല എന്നത് സർക്കാരിന്റെയും CPM-ന്റെയും അലംഭാവം തന്നെയാണ്.
രേഖകൾ കോടതിയിൽ നിന്നും കാണാതെ പോയതിൽ പോപ്പുലർ ഫ്രണ്ടിനെ കുറ്റപ്പെടുത്തി SFI രംഗത്ത് വന്നിട്ടുണ്ട്. കോടതിയിൽ നിന്ന് രേഖകൾ കാണാതായ സംഭവം അറിഞ്ഞിട്ടും അന്വേഷണത്തിന് ഉത്തരവിടാതെ ഹൈക്കോടതിയെ മാത്രം വിവരമറിയിച്ചു. ഇതാണ് സെഷൻസ് കോടതി ചെയ്തത്. abhimanyu കൊലക്കേസിലെ കുറ്റപത്രവും അനുബന്ധ രേഖകളും അടക്കമാണ് കാണാതായത്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് സംഭവം നേരിട്ട് അന്വേഷിക്കണമെന്ന് SFI ആവശ്യപ്പെടുന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്നാണ് രേഖകൾ കാണാതായത്. ഇതിൽ കേസിൽ പോലീസ് അന്വേഷണത്തിനൊടുവിൽ സമർപ്പിച്ച കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അടക്കം ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. 3 മാസം മുൻപാണ് രേഖകൾ കാണാതായത്. സംഭവത്തിൽ അന്വേഷണത്തിന് മുതിരാത്ത സെഷൻസ് കോടതിയുടെ നീക്കങ്ങളും വിമർശിക്കപ്പെടുന്നുണ്ട്.